ഇന്ന് ഞാൻ നല്ല ചൂടുള്ള പഴംപൊരിയും കട്ടൻ ചായയും കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പം റെസിപ്പി നിങ്ങളെ കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു.
ഈ പഴംപൊരിയുടെ റെസിപ്പി അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ലെന്ന് എനിക്കറിയാം. പക്ഷെ എന്നാലും ഞാനൊന്ന് ആലോചിച്ച് നോക്കിയപ്പോൾ നമ്മൾ പലയിടങ്ങളിൽ നിന്ന് പഴംപൊരി കഴിക്കാറുണ്ട്. ഞാനാണെങ്കിൽ പല സ്ഥലത്തു നിന്നും കടകളിൽ നിന്നൊക്കെ പഴംപൊരി വാങ്ങി കഴിക്കാറുണ്ട്. നമ്മൾ വീട്ടിലുണ്ടാക്കാറുണ്ട്. ഈ ഞാൻ തന്നെ ഒരു ആഴ്ചയിൽ 2 വട്ടം പഴംപൊരി ഉണ്ടാക്കിയാൽ 2 വട്ടം 2 ടേസ്റ്റാണ് കിട്ടാറ്. നമ്മൾ ഉപയോഗിക്കുന്ന പഴത്തിൻ്റെ ആവാം, പഴത്തിൻ്റെ പഴുപ്പിൻ്റെ ആവാം, അതുപോലെ നമ്മൾ എടുക്കുന്ന ഇൻഗ്രീഡിയൻസിൻ്റെ അളവിൻ്റെ ആവാം, പിന്നെ പൊരിച്ചെടുക്കുന്ന രീതിയുടെ ഒക്കെ ആവാം കേട്ടോ. പഴംപൊരിയുടെ ടേസ്റ്റ് ഇതെല്ലാം എഫക്റ്റ് ചെയ്യുമെന്നാണ് എൻ്റെ കുറച്ച് കാലത്തെ റിസർച്ച് കൊണ്ട് ഞാൻ മനസ്സിലാക്കിയത്. പിന്നെ ഈ പഴംപൊരി ഉണ്ടാക്കുന്നതിന് ഇത്രയധികം കഥയുടെ ആവശ്യമില്ലെന്ന് എനിക്കറിയാം. എന്നിരുന്നാലും ഈ പഴംപൊരി നല്ല ടേസ്റ്റുള്ളൊരു പഴംപൊരിയാണ് കേട്ടോ. അപ്പോൾ ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടി ചേർത്ത് ഒരു ബാറ്റർ ഉണ്ടാക്കുക. പൊരിച്ചെടുക്കുന്ന സമയത്ത് നല്ല വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുക്കണം. ഈ ഒരു പഴംപൊരിക്ക് വേണ്ടി പഴം എടുക്കുമ്പോൾ അത്യാവശ്യം പഴുത്ത പഴം എടുക്കണം. ഭയങ്കരമായിട്ട് പഴുത്ത പഴമല്ല, ഒരു മീഡിയം പഴുപ്പുള്ള പഴം എടുക്കണം. അതുപോലെ ബാറ്ററി പഴംപൊരിയുടെ മുകളിൽ നന്നായി ഇരിക്കുന്ന പാകത്തിന് വേണം നമ്മൾ ബാറ്റർ ഉണ്ടാക്കാൻ. മുക്കിയെടുത്താൽ ആ ബാറ്റർ പഴംപൊരിയിൽ നിന്ന് വിട്ടു പോകാൻ പാടില്ല. അങ്ങനെ മുക്കിയെടുത്ത ബാറ്റർ നല്ല വെളിച്ചെണ്ണയിൽ നല്ല ചൂടിൽ പൊരിച്ചെടുക്കണം. രണ്ട് സൈഡും മറിച്ചിട്ട് നല്ല ചൂടിൽ പൊരിച്ചെടുത്ത് ഒരു കട്ടൻ ചായയുടെ കൂടെ ഇതൊന്ന് കഴിച്ചു നോക്കൂ, അടിപൊളിയാണ്.